ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും റമളാൻ മുബാറക്ക്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഉരുളക്കിഴങ്ങും മുട്ടയും കൊണ്ടൊക്കെയുള്ള ഒരു അടിപൊളി എണ്ണക്കടിയാണ്. അപ്പോൾ ഇപ്പം നോമ്പായത് കൊണ്ട് എല്ലാവരും എന്തെങ്കിലും ഒന്ന് എണ്ണക്കടി ഉണ്ടാക്കണ്ടേ എന്നുള്ള ഇങ്ങനെ തപ്പി ഇതാക്കി നടക്കുന്നേക്കൂലേ. അപ്പോൾ എന്നും ഉണ്ടാക്കിയത് തന്നെ ഉണ്ടാക്കണ്ട, നമുക്ക് വേറൊരു കടിയൊക്കെ ഉണ്ടാക്കി നോക്കാമല്ലോ. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കുന്നത് ഉരുളക്കിഴങ്ങ് മുട്ടയും കൊണ്ടൊക്കെ ഉള്ളൊരു കടിയാണ്. അപ്പോൾ അത് നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് ഇതാ കുക്കറിലൊരു 3-4 ഉരുളക്കിഴങ്ങ് കുറച്ച് ഉപ്പ് ഇട്ടിട്ടൊന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മളെ ചോപ്പറിൽ ഒരു 2 3 ഉള്ളി എടുത്തിന് കേട്ടോ. ഉള്ളി എടുത്ത് നല്ലോണം ഒന്ന് ചെറുതായിട്ട് ചോപ്പറിലൊന്ന് ക്രഷ് ചെയ്തെടുത്തു. കുറച്ച് പച്ചമുളകും അരിഞ്ഞിട്ടിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ആ ഉള്ളിയും പച്ചമുളകും കൂടെ ഒന്ന് അതിലേക്ക് ഇട്ട് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് പിന്നെ പേസ്റ്റ് ഉണ്ടായിരുന്നു, അതും ഒന്ന് കുറച്ച് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കുക കേട്ടോ. ഒരുപാട് ഉടഞ്ഞതായി പോകുമൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് നമ്മൾ സമൂസക്കൊക്കെ ഉണ്ടാക്കുന്ന മസാലയല്ലേ, ആ ഒരു പരുവത്തിൽ നല്ലോണം ഒന്ന് വാട്ടിയെടുക്കുക. നല്ലോണം ഒന്ന് വാടി വന്നതിന് ശേഷം ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് കാശ്മീരി മുളകും പൊടി, ഇത്തിരി ഗരം മസാലേൻ്റെ പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. ഇത് ഞാൻ 2-3 വട്ടം ഉണ്ടാക്കിയിട്ട് എല്ലാവർക്കും നല്ല ഇഷ്ടമായി കേട്ടോ. അതാണ് പിന്നെ ഞാൻ വീഡിയോ എടുത്തതിന് ആരെങ്കിലുമൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഉണ്ടാക്കിക്കോട്ടെ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. അതുപോലെ തന്നെ നമ്മളെ വീഡിയോ ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ നമ്മളെ പൊടികളൊക്കെ ഇട്ട് അതും കൂടെ നല്ലോണം ഒന്ന് വഴറ്റി മിക്സാക്കി എടുത്തതിന് ശേഷം ഇതാ ഉരുളക്കിഴങ്ങൊക്കെ തോല് കളഞ്ഞെടുത്ത് നല്ല കട്ടയില്ലാണ്ട് ഉടച്ചെടുക്കുക. എന്നിട്ടത് അതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. കട്ടകളില്ലാണ്ട് ഉടച്ചെടുക്കണം, എന്നാലേ നമ്മളത് പരത്തിയെടുക്കുമ്പോൾ കയ്യിൽ കട്ടയില്ലാണ്ടാവുള്ളൂ. അങ്ങനെ ഞാനത് ഒക്കെ ഒന്ന് സെറ്റാക്കി എടുത്ത് കുറച്ച് നേരം ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാലേ നമുക്ക് കയ്യിൽ ഒട്ടിപ്പിടിക്കാണ്ട് ഇങ്ങനെ കിട്ടുള്ളൂ. ചൂടോടെ ആകുമ്പോൾ ഇങ്ങനെ കയ്യിൽ ഒട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നല്ലോണം ഒന്ന് തണുക്കാൻ വേണ്ടി വെച്ചു. പിന്നെ ഞാൻ അതിലേക്ക് ഒരു ബ്രെഡ് കൈ കൊണ്ടൊന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പൊടിച്ചിട്ട് അതിലൊന്ന് ഇട്ടിട്ട് കുഴച്ചെടുത്തിന്. പിന്നെ അതിലേക്ക് വേണ്ട, അപ്പോൾ അതൊക്കെ ഒന്ന് അവിടെ സെറ്റാക്കി വെച്ചു. ഇനി അതിലേക്ക് വേണ്ടത് കുറച്ച് ബ്രെഡ് ഞാനിതാ ഒന്ന് നല്ലോണം മിക്സിയിൽ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഒരു 4 മുട്ടയും പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഒരു മുട്ടേനെ 4 പീസാക്കി എടുക്കാം. അപ്പോൾ ഒരു മുട്ടയിലെ 4 കഷ്ണം കൊണ്ട് നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അങ്ങനെ 4 മുട്ടയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാ മുട്ടേനെയും ഇതാ ഓരോന്നിനെ 4 കഷ്ണാക്കി മുറിച്ചെടുക്കാം. അങ്ങനെ ഇതാ എല്ലാം ഞാനൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ പരിപാടി അങ്ങ് തുടങ്ങിയാലോ.
അങ്ങനെ ഇതാ ഓരോരോ ബോളുകളാക്കി എടുക്കുക. അങ്ങനെ വലിയ ഉരുളകൾ വേണമെന്നൊന്നുമില്ല, ഒരു മീഡിയം, ഒരു പാകത്തിന് നിങ്ങൾക്ക് അറിയുമല്ലോ എന്തായാലും ആ ഒരു രീതിയിൽ ഇതാ ഒരു കയ്യിൽ വേണമെങ്കിൽ ഒരു ഇത്തിരി വെളിച്ചെണ്ണ ഒന്ന് തടവി കൊടുക്കുക, ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ. അങ്ങനെ ഒട്ടണമൊന്നുമില്ല, എന്നാലും കുറേ നമ്മൾ ചെയ്തെടുക്കുമ്പോൾ ചിലപ്പോൾ കയ്യിലിങ്ങനെ മാവ് വന്നിട്ട് ചിലപ്പോൾ ഒട്ടാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ഒരു ഇത്തിരി വെളിച്ചെണ്ണ ആക്കി കൊടുത്ത് നല്ലോണം ഇതാ നമ്മൾ എന്താണ് പറയുക, ഉന്നക്കായ്ക്കൊക്കെ ആക്കൂലേ മസാല ഫില്ലിങ് നിറച്ചിട്ട് ഇങ്ങനെ ഉരുളാക്കി എടുക്കൂലേ ഉന്നക്കായൻ്റെയൊക്കെ ആ ഒരു ഷേപ്പിൽ, അതുപോലെ അതിൻ്റെ ഉള്ളിൽ മുട്ട വെച്ചിട്ട് നല്ലൊന്ന് കവർ ചെയ്ത് ഫുള്ളൊന്ന് ഇങ്ങനെ ആക്കിയെടുക്കാം കേട്ടോ. നല്ല എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന കടിയാണ്. നോമ്പിനൊക്കെ ആകുമ്പോൾ എന്തായാലും നമുക്ക് എണ്ണക്കടി വേണമല്ലോ. അങ്ങനെ ഞാനിതാ എല്ലാം അതുപോലെ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതാ ഒരു 2-3-4 സ്പൂണ് മൈദ എടുക്കുന്നുണ്ട്. ഇതൊന്ന് മുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിതാ ഒരു 2-3-4 സ്പൂണ് മൈദ, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, എനിക്ക് ഇത്രയും എടുത്തിട്ട് കുറേ മൈദേൻ്റെ ബാറ്റർ ബാക്കിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും നിങ്ങൾ എടുക്കുമ്പോൾ ഒരു 3 സ്പൂണോ 2 സ്പൂണോ അത്രയൊക്കെ മതി. പിന്നെ അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും ഒരു ഇത്തിരി ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുക. നമുക്കിതൊന്ന് മുക്കിയെടുക്കാനുള്ള അധികം കട്ടിയും വേണ്ട, എന്നാൽ വല്ലാണ്ട് വെള്ളം പോലെ അല്ലാണ്ടുള്ളൊരു ആ ഒരു പാകത്തിന് നല്ലോണം കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതാ ഇതുപോലെ ഈ ഒരു പാകത്തിനൊന്ന് ആക്കിയെടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ എൻ്റെതെല്ലാം സെറ്റായിട്ടുണ്ട്. അപ്പം ഞാനിതാ ഇനി ഓരോന്ന് അതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കൈയും കൊണ്ടാക്കണ്ട, നമുക്ക് ബ്രെഡിൽ മുക്കണ്ടേ കൊണ്ട് സ്പൂൺ കൊണ്ട് മെല്ലെ അതിലേക്കൊന്ന് ജസ്റ്റ് ഒന്ന് അതിലൊന്ന് ഇട്ടൊന്ന് എടുത്താൽ മതി. എന്നിട്ട് നമ്മൾ ബ്രെഡിൻ്റെ പൊടിയിൽ നല്ലോണം ഒന്ന് പുരട്ടി അങ്ങോട്ട് എടുക്കുക. ബ്രെഡിൻ്റെ പൊടിയിലിട്ട് അതിനെ തിരിച്ച് മറിച്ചൊക്കെ ഒന്ന് എല്ലായിടത്തും ഒന്ന് ആവണ പോലെ നല്ലോണം ഒന്ന് പെരക്കി എടുക്കുക കേട്ടോ. അത് കഴിഞ്ഞ് ഒന്നാമത്തെ ചെയ്തു, ഇനി അടുത്തതും എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ എല്ലാം ഇതൊന്ന് അതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ട് കാണിക്കാം കേട്ടോ. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഒന്ന് അഭിപ്രായങ്ങൾ അറിയിക്കണേ. അങ്ങനെ ഇതാ ഞാനെല്ലാം അതുപോലെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മെല്ലെ എണ്ണച്ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണയൊക്കെ ഒന്ന് ചൂടായതിന് ശേഷം മെല്ലെ ഇതൊന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ എൻ്റെ എണ്ണ നല്ലോണം ഒന്ന് ഓയിലാണ്, ഞാൻ ഓയിൽ നല്ലൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. നല്ല ചൂടായതിന് ശേഷം ജസ്റ്റ് ഒന്ന് തീ കുറച്ച് വെക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് ആ ബ്രെഡിൻ്റെ ആ ഒരു പൊടി അങ്ങ് കരിഞ്ഞു പോകും, ഉള്ളുതാവാതെ. പിന്നെ അധികം വേവാനൊന്നുമില്ലല്ലോ, എല്ലാ സാധനങ്ങളും വെന്തത് തന്നെയാണല്ലോ. അപ്പോൾ നല്ല ചൂടുള്ള എണ്ണ നല്ല ചൂടാക്കിയതിന് ശേഷം ജസ്റ്റ് ഒന്ന് തീ കുറയ്ക്കുക. അങ്ങനെ ഒന്നതാ ഒന്ന് വേഗം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന കടിയാണ്, ഒരുപാട് സമയവും വേണ്ട, നമുക്ക് വേഗം തന്നെ ഉണ്ടാക്കിയെടുക്കാം.
അങ്ങനെ ഇതാ ഒരു ഭാഗം നന്നായിട്ട് മുരിഞ്ഞൊന്ന് കളറൊക്കെ മാറി ബ്രൗൺ കളറെല്ലാം ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മെല്ലെ തിരിച്ചിട്ട് കൊടുത്ത് അപ്പുറത്തെ ഭാഗം ഒന്ന് അതുപോലെ മുരിയിപ്പിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ ഇത്രയൊക്കെ തന്നെയുള്ളൂ പരിപാടികൾ. ഇതാ കഴിഞ്ഞു. നമ്മളെ എണ്ണയൊന്നും കുടിക്കാണ്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ലോണം ചൂടോട് കൂടെ എണ്ണയിലിടണം. ചൂട് കുറഞ്ഞാൽ ചിലപ്പം എണ്ണ കുടിക്കാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ഇതാ ഞാൻ അതെല്ലാം ഒന്ന് കോരിയെടുത്തിനെ. ഇനി നമുക്ക് അടുത്തതൊന്ന് ഇട്ട് കൊടുക്കല്ലേ. അങ്ങനെ ഇതാ അടുത്ത കടിയും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ അത് മൊത്തം നമുക്കൊന്ന് പൊരിച്ചെടുക്കാം. അപ്പം നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. നോമ്പൊക്കെ അല്ലേ, എന്തായാലും 30 നോമ്പ് കഴിയണ വരെ എന്തായാലും എണ്ണക്കടികളൊക്കെ ഉണ്ടാക്കണ്ടേ. അങ്ങനെ ഇതാ എൻ്റെ കടികളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിരിക്കണേ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാനും ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബബായ്. അസ്സലാമു അലൈക്കും.